നുണകളുടെ രാജകുമാരൻ, വിദ്വേഷ പ്രസംഗത്തിന്റെ കയ്യാൾ, അങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പ്രധാനമന്ത്രിക്ക് വീഴാൻ പാടില്ലാത്ത പല പേരുകളും മോദിക്ക് വീണു കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നിലെ കാരണങ്ങൾ മോദി കെട്ടിപ്പടുത്ത ചീട്ട് കൊട്ടാരങ്ങൾ തകർന്നു വീണു എന്നത് തന്നെയാണ്. മൂന്നാം ഭരണം നടപ്പിലാകില്ല എന്ന് കണ്ട മോദി തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞതു മുതൽ വിദ്വേഷ പ്രസംഗത്തിന്റെ മഴ തുടങ്ങി. ആദ്യം ചാറ്റൽ മഴയായിരുന്നുവെങ്കിൽ മോദിക്ക് പിന്നാലെ അമിത്ഷാ, നദ്ദ, യോഗി, അനുരാഗ് താക്കൂർ എന്നിവർ ചേർന്ന് അതൊരു പെരുമഴയാക്കി തീർത്തു. ഇതായിപ്പോൾ വിദ്വേഷ പ്രസംഗങ്ങൾക്കുള്ള എതിർപ്പുകൾ കുമിഞ്ഞുകൂടുകയാണ്. വിദ്വേഷ പ്രസംഗങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിനുമെതിരെ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരവ് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി, അനുരാഗ് താക്കൂർ എന്നിവരെ കൂടാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന മറ്റ് ബി ജെ പി നേതാക്കൾക്കെതിരെയും നടപടി എടുക്കണമെന്ന് ഹർജി ആവശ്യപ്പെടുന്നുണ്ട്. മോദി അടക്കമുള്ളവരുടെ പ്രസംഗങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുവാൻ കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ പറയുന്നു. മുസ്ലിമുകൾക്കെതിരെ രാജസ്ഥാനിൽ മോദി നടത്തിയ പ്രസംഗത്തിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുപതിനായിരത്തോളം പരാതികൾ നൽകപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാതിരുന്നതുകൂടിയാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. മുൻ I A S ഉദ്യോഗസ്ഥനായ E I S Sharma, I I M മുൻ ഡീൻ ത്രിലോചൻ ശാസ്ത്രി എന്നിവരാണ് ബി ജെ പി നേതാക്കൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹർജി നൽകിയിരിക്കുന്നത്. ബി ജെ പി നേതാക്കൾ നടത്തിയ പ്രസംഗങ്ങളിലൂടെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഉൾപ്പെടെയാണ് പ്രചാരണമുള്ളത്. ഇത് സമൂഹത്തിൽ മതസ്പർദ്ധത ഉണ്ടാക്കുവാൻ കാരണമാകുന്നുവെന്നും ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബി ജെ പിയുടെ തന്ത്രം ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രമായി കടന്നാക്രമിക്കുന്നതിന്റെ ഭാഗമാണെന്നും വിദ്വേഷ പ്രസംഗവും അത് പ്രചരിപ്പിക്കലും ഭരണഘടനാ വിരുദ്ധമാണെന്നും ഹർജിക്കാരൻ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആം ആദ്മി, ബി ആർ എസ് എന്നീ പാർട്ടികളിലെ നേതാക്കൾക്കുമെതിരെയും ഹർജിക്കാർ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതാനും ചില നേതാക്കൾ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഇതിനെതിരെ നടപടി ഉണ്ടാകണമെന്നും ഹർജിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെയും മുൻ ജഡ്ജിമാരെയും മാധ്യമപ്രവർത്തകനും പരസ്യ സംവാദത്തിന് ക്ഷണിച്ചിരുന്നു. സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് മദൻ പി ലോക്കൂർ, ഡൽഹി ഹൈക്കോടതി മുൻ chief justice Ajit P Shah, the Hindu മുൻ പത്രാധിപനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ എൻ റാം എന്നിവരായിരുന്നു ഇരു നേതാക്കളെയും പരസ്യ സംവാദത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. ഇരുവരും നടത്തുന്ന പ്രസംഗങ്ങളിലെ വസ്തുത എന്താണെന്ന് ജനങ്ങൾക്ക് കൃത്യമായി അറിയാതെ പോകുന്നു. അത് വ്യക്തമാക്കി നൽകുക എന്നത് മാത്രമാണ് സംവാദത്തിന് പിന്നിലെ ലക്ഷ്യമെന്നും ജഡ്ജിമാരും മാധ്യമപ്രവർത്തകരും സംയുക്തമായി തയ്യാറാക്കിയ കത്തിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ മോദി യോഗ്യനോ അയോഗ്യനോ എന്നതിൽ ഇനി പ്രശസ്തിയില്ല. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, ഒരു പ്രധാനമന്ത്രിയാകാനുള്ള യോഗ്യത മോദിക്ക് എന്നേ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.